സംഘർഷഭരിതമായ ഇടവേളയ്ക്കുശേഷം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പൂർണ്ണമായും പുനരാരംഭിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുമായി ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഇന്നലെ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് തീരുമാനം. ഡ്രൈവിംഗ് പരിഷ്കരണ സർക്കുലറിൽ തൊഴിലാളികളുടെ ആവശ്യപ്രകാരമുള്ള പ്രായോഗിക മാറ്റങ്ങൾ വരുത്തുമെന്ന് ഉറപ്പ് നൽകിയതിന് പിന്നാലെയാണ് ടെസ്റ്റിൽ സഹകരിക്കാൻ സംയുക്ത സമരസമിതി തീരുമാനിച്ചത്.
ഈ മാസം 2-ന് ആരംഭിച്ച ബഹിഷ്കരണ സമരമാണ് ഗതാഗത മന്ത്രിയുമായി തൊഴിലാളി സംഘടനകൾ നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ ഒത്തുതീർപ്പായത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും ജീവനക്കാരുടെയും ആവശ്യങ്ങൾ മന്ത്രി വിശദമായി കേട്ടിരുന്നു. ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ടുള്ള സർക്കുലർ പിൻവലിക്കില്ല. എന്നാൽ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് മാറ്റങ്ങൾ വരുത്താൻ തീരുമാനമായി. ആദ്യം എച്ച്, പിന്നീട് റോഡ് ടെസ്റ്റ് എന്ന നിലയിൽ തന്നെയാണ് ടെസ്റ്റ് പുനരാരംഭിച്ചത്. MIT വാഹനങ്ങൾ അനുവദിച്ചിട്ടില്ല. കാറുകളിൽ ക്യാമറ സ്ഥാപിക്കുന്ന കാര്യത്തിലും വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല. കരുനാഗപ്പള്ളി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പഴയ രീതിയിൽ തന്നെ ടെസ്റ്റുകൾ പുനരാരംഭിച്ചു. ആദ്യമായി ടെസ്റ്റിനെത്തുന്നവർക്ക് MVഡിയുടെ നേതൃത്വത്തിൽ ക്ലാസ് നൽകും.
ദിവസം മരിക്കുന്ന 14 പേര് നിങ്ങളോട് പറയുന്നത് എന്താണ്? സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം, അതാണ് പറയുന്നത്. അവർ പറയുന്നത് എന്താണ്? നിങ്ങളാരും എൻ്റെ കൂടെ വരണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങളെന്താ പറയുന്നത്? ചേട്ടാ അവിടെ വെയിറ്റ് ചെയ്യും, നിങ്ങളെക്കാളും മുമ്പ് ഞാനങ്ങ് വന്നോളാം. അതല്ലേ റോഡിൽ കൂടെ വണ്ടി ഓടിക്കുന്ന ചില അഭ്യാസം കാണിക്കുമ്പോൾ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? ഇപ്പം തന്നെ അങ്ങ് ചെല്ലാൻ പോകുന്ന രീതിയിലല്ലേ ഓടിക്കുന്നത്. അങ്ങനെയാണോ വണ്ടി ഓടിക്കണ്ടേ? ദിവസവും 14 പേര് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കെല്ലാം ഫ്ലെക്സും വെക്കുന്നുണ്ട്, കണ്ടിട്ടില്ലേ?
ബഹിഷ്കരണം കാരണം നടക്കാതെ പോയ ടെസ്റ്റുകൾ നടത്തുന്നതിൽ ഉചിതമായ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചു. ചർച്ചയിലെ തീരുമാനങ്ങളിൽ പൂർണ്ണ സംതൃപ്തരാണെന്ന് CITU ഒഴികെയുള്ള സംഘടനകൾ പ്രതികരിച്ചിരുന്നു.
സംയുക്ത സമരസമിതിയുടെ യോഗത്തിൽ അപ്രായോഗികമായ നിർദ്ദേശങ്ങൾ പിൻവലിക്കാനും അതുപോലെ തന്നെ പ്രായോഗികത ഉൾക്കൊള്ളിച്ചുകൊണ്ട് ടെസ്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം പിൻവലിക്കുകയും ഇന്ന് കേരളത്തിലൊട്ടാകെ പഴയ രീതിയിൽ തന്നെ ടെസ്റ്റ് പുനരാരംഭിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. സർക്കുലർ പൂർണ്ണമായിട്ടും പിൻവലിക്കുക എന്നതല്ല, അതിലെ അപ്രായോഗികത പിൻവലിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. അത് മന്ത്രി ഉൾക്കൊള്ളുകയും പൂർണ്ണമായിട്ടും അതിന് അനുകൂലമായ സാഹചര്യമാണ് ഗതാഗത വകുപ്പിൽ നിന്നുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സമരം പിൻവലിച്ചിരിക്കുന്നത്.
ടെസ്റ്റുകൾ വേഗത്തിലാക്കുന്നതിന് KSRTCയുടെ ടെസ്റ്റ് ഗ്രൗണ്ടുകളും ഉടൻ സജീവമാക്കുമെന്ന് ഗതാഗത വകുപ്പ് അറിയിച്ചു. 2 MVD ഉള്ള സ്ഥലങ്ങളിൽ 80 പേർക്കാണ് ഒരു ദിവസം ടെസ്റ്റ് നടത്തുന്നത്. News bureau, Karunagappally.